pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Gold and Diamonds, Perinthalmanna Road, Pattambi.
വിളയൂർ പഞ്ചായത്ത് തല കലോത്സവം സംഘടിപ്പിച്ചു. കലാഗാല എന്ന പേരിൽ നടന്ന കലോത്സവത്തിൽ പഞ്ചായത്തിലെ 10 വിദ്യാലയങ്ങളിൽ നിന്നായി 250 കുട്ടികൾ മാറ്റുരച്ചു.
എവിടേക്ക് പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്ക് പോവാനാണല്ലേ ഉണ്ണി? തൊടിയിലെങ്ങാനും പോയി നിൽക്കയാവാം വീണ പടവലത്തിൻ പന്തൽ നേരെയാക്കാൻ. കലികൊണ്ട കാറ്റത്തൊടിഞ്ഞു വീഴാറായ കദളിത്തൈ വാഴയ്ക്കൊരൂണു നൽകാം. ചെറുനെല്ലി.
വിളയൂർ പഞ്ചായത്ത് തല കലോത്സവം വർണ്ണാഭമായി. എടപ്പലം AMLP സ്കൂളിലാണ് കലോത്സവം അരങ്ങേറിയത്. കലാഗാല എന്ന പേരിൽ നടന്ന കലോത്സവത്തിൽ പഞ്ചായത്തിലെ 10 വിദ്യാലയങ്ങളിൽ നിന്നായി 250 കുട്ടികൾ മാറ്റുരച്ചു.
الإفساد شيطانا من إصلاح شتانا في الإفساد شيطانا نشر بلاء كسرتوانا خجل.
5 വേദികളിലായിരുന്നു മത്സരങ്ങൾ. ലളിതഗാനം, സംഘഗാനം, ദേശഭക്തിഗാനം, ഗ്രൂപ്പ് സോങ്, അറബിക് പദ്യം ചൊല്ലൽ, ആംഗ്യപ്പാട്ട്, അഭിനയഗാനം, കഥ പറയൽ, പ്രസംഗം തുടങ്ങിയ മത്സര ഇനങ്ങളിൽ വാശിയേറിയ പോരാട്ടമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്.